എന്തായാലും ഇനിയും ഈ കോൺഗ്രസിനെ വിശ്വസിക്കാൻ ജനം തയ്യാറാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കോൺഗ്രസിന്റെ KERALA ത്തിലെ മുഖ്യമന്ത്രിയും സമുന്നതനായ നേതാവുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ്. ഇതിൽ അത്ഭുതം കൂറുന്ന കോൺഗ്രസുകാരുടെ ശ്രദ്ധയ്ക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിന് ശേഷം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ നീണ്ട നിരയിലെ അവസാന പേരുകാരി മാത്രമാണ് പത്മജ വേണുഗോപാൽ. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന മുഖ്യമന്ത്രിമാരുടെയും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന ശേഷം ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായവരുടെയും ഒരു ലിസ്റ്റാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഈ ലിസ്റ്റ് അപൂർണമാണ്. കാരണം ഈ ലിസ്റ്റ് ഈ ചിത്രീകരിക്കുന്ന വേളയിൽ തന്നെ പല കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളും മുഖ്യമന്ത്രിമാരുൾപ്പെടെ ആയിരുന്നവർ ബി ജെ പിയുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അപൂർണമായ ലിസ്റ്റ് ഇങ്ങനെയാണ്. ആദ്യമേ ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ആരൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ആളെന്ന് പറയുന്നത് കർണാടക മുൻ മുഖ്യമന്ത്രിയായിരുന്ന എസ് എം കൃഷ്ണയാണ്. രണ്ടാമത്തേത് ഉത്തർപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജഗദാംബിക പാൽ. ഇവരെല്ലാവരും തന്നെ കോൺഗ്രസിന്റെ ആതാത് സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രി വിജയ് ബഹുഗുണയാണ്. നാലാമത്തേത് പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ്. അഞ്ചാമത്തേത് ഒഡീഷയിലെ മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഗിരിധർ ഗോമ. ആറാമത്തേത് മൂന്ന് തവണ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും ഒരു തവണ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുമായിരുന്ന എൻ ഡി തിവാരി. മറ്റൊരാളെന്ന് പറയുന്നത് ഏഴാമത്തെ ആൾ ഗോവയുടെ മുൻ മുഖ്യമന്ത്രി ദിഗംബർ കാമത്താണ്. ഈ ഗോവയിൽ ദിവസങ്ങളുടെ മാത്രം സമയത്തിൽ കോൺഗ്രസിന്റെ എം എൽ എമാരും നേതാക്കളും അടങ്ങുന്ന ഒരു വൻ സംഘം ഒറ്റയടിക്ക് കൂറുമാറി ബി ജെ പിയിലെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ആ ഗോവയിൽ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ഈ അടുത്ത സമയത്തിനിടയിൽ തന്നെ പല മുൻ മുഖ്യമന്ത്രിമാരും ബി ജെ പിയിലെത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ടു പേരെന്ന് പറയുന്നത് ഒന്ന് നാരായൺ റാനെയും മറ്റൊന്ന് അശോക് ചവാനുമാണ്. ഇതിൽ അശോക് ചവാൻ വലിയ ഒരു അഴിമതി കേസിൽ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നതിനിടെയാണ് ബി ജെ പിയിൽ ചേരുക എന്നതും അതിനുശേഷം അവരുടെ രാജ്യസഭാ അംഗമായി മാറുന്നത്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു പേരെന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിൻ്റെയാണ്. മറ്റൊരാളെന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി കിരൺ കുമാർ റെഡ്ഡി. ഇവരെല്ലാവരും തന്നെ ഒരു കാലത്ത് അതാത് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ നയിച്ച പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളാണ്. അവരെല്ലാവരും ഇപ്പോൾ ബി ജെ പിയുടെ നേതാക്കളായി സുഖമായി കഴിയുന്നു. ഇനി ബി ജെ പിയിലെത്തി മുഖ്യമന്ത്രിമാരായ കോൺഗ്രസ് നേതാക്കൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തെ പേരുകാരൻ ത്രിപുരയുടെ മുഖ്യമന്ത്രിയായ മാണിക് സാഹയാണ്. മാണിക് സാഹ ഒരു കാലത്ത് ത്രിപുരയിലെ കോൺഗ്രസിന്റെ പ്രധാന മുഖവും ഇടതുപക്ഷ സർക്കാരിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുമായിരുന്നു. എങ്ങനെയാണ് ത്രിപുരയിൽ ഇടതുഭരണം അട്ടിമറിക്കപ്പെട്ടതെന്നും എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ചിത്രത്തിൽ പോലും ഉണ്ടായിരുന്നാത്ത ബി ജെ പി ത്രിപുരയുടെ ഭരണം പിടിച്ചെടുത്തതെന്നതിന്റെ ഏറ്റവും നല്ല തെളിവാണ് മാണിക് സാഹ. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് അസമിന്റെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ ഒരു കാലത്ത് രാഹുൽ ഗാന്ധിയുടെ ബ്രിഗേഡിലെ അംഗവും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകുമെന്ന് പ്രവചിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ആ വ്യക്തി ഇന്ന് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ് എന്നത് മാത്രമല്ല, വലിയ രീതിയിൽ വംശീയ വെറി വെറുപ്പ് തുപ്പുന്ന ഒരു രാഷ്ട്രീയ നേതാവായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയുന്നത്, അതായത് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ ശേഷം മുഖ്യമന്ത്രിയായ ആളെന്ന് പറയുന്നത് മണിപ്പൂരിലെ വിവാദ നായകൻ ബീരൻ സിംഗ് ആണ്. ബീരൻ സിംഗ് കോൺഗ്രസിന്റെ എം എൽ എ ആയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിനുശേഷമാണ് അയാൾ ബി ജെ പിയിലെത്തുകയും പിന്നീട് മുഖ്യമന്ത്രിയാവുകയും ഒക്കെ ചെയ്യുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവാണ്. ഇനി കേന്ദ്രമന്ത്രിമാരുടെ ലിസ്റ്റ് എടുക്കാം. ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭയിൽ കോൺഗ്രസിന്റെ സംഭാവനകളായി മൂന്ന് മുൻ കോൺഗ്രസ് നേതാക്കളാണുള്ളത്. അതിൽ എടുത്തു പറയേണ്ട പേര് ജ്യോതിരാദിത്യ സിന്ധ്യയുടെയാണ്. ഒരു കാലത്ത് മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കില്ല എന്ന് കണ്ട നിമിഷം ഒരു കൂട്ടം എം എൽ എമാരുമായി കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിച്ച് ബി ജെ പിയിലെത്തി. അതിനുശേഷം അവരുടെ കേന്ദ്രമന്ത്രിയായി ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ഇനി മറ്റൊരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് റാവു ഇന്ദ്രജിത് സിംഗ് ആണ്. മറ്റൊരാൾ നാരായൺ റാണയാണ്. ഈ മൂന്ന് പേരും മുൻ കോൺഗ്രസ് നേതാക്കളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനി ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ പേരുകാരൻ ഹർദിക് പട്ടേലാണ്. ഗുജറാത്തിലെ കോൺഗ്രസിന്റെ മുഖമായി ഇടക്കാലത്ത് ഉയർത്തി കാണിച്ചിരുന്ന ഹർദിക് പട്ടേൽ പിന്നീട് ബി ജെ പിയിൽ ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. മറ്റൊരാളെന്ന് പറയുന്നത് സുനിൽ ജാക്കറാണ് പഞ്ചാബിലെ. മറ്റൊരാൾ റീത്ത ബഹുഗുണ ജോഷി ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ്. ഇവർ മൂന്ന് പേരും ഇന്ന് ബി ജെ പിയിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലിസ്റ്റ് ഏതാണ്ട് അപൂർണമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമാരായിരുന്നവരുടെ ലിസ്റ്റ് ഇതിനേക്കാൾ വലുതാണ്. പ്രധാനപ്പെട്ട കോൺഗ്രസ് മന്ത്രിമാരായിരുന്ന പലരും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് ഇതിനേക്കാൾ ഏറെ ഏറെ വലുതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസ് എം പിമാരുടെ എം എൽ എമാരുടെ എണ്ണം ഇരുന്നൂറിലധികമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന നേതാക്കളുടെ മുഴുവൻ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അത് ഒരു വളരെ നീണ്ട വീഡിയോ ആയി പോകും എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇനിയും ഈ കോൺഗ്രസിനെ വിശ്വസിക്കാൻ ജനം തയ്യാറാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാര്യം കോൺഗ്രസിനെ വിജയിപ്പിച്ചാൽ അവർ നാളെ ബി ജെ പിയിൽ ചേരില്ല എന്നൊരു ഉറപ്പ് അവർക്ക് നൽകാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പരാജയമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.